ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ മത്തങ്ങ വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു വെറൈറ്റി റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി എന്റെ ഇതുപോലെ ഇത്രയും ഇതുപോലെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്, ഉണ്ടല്ലേ. അപ്പോൾ ഇതിനെ ഇനി തൊലിയൊക്കെ ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് ചെത്തിയെടുക്കാം. അപ്പോഴും നമ്മുടെ മത്തങ്ങ ഞാൻ കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി ബാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കുറുകെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. വലുതായിട്ട് വീഴുമെങ്കിൽ കുറച്ചൊന്ന് കട്ട് ചെയ്ത്, പിന്നെ വലുതായിട്ട് കിടക്കണ ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം. ഞാൻ പിന്നെ ഈ രീതിയിലാണ് അരിഞ്ഞത്. അതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, ഉണ്ടല്ലേ. അപ്പോഴും ബാക്കിയുള്ളതും ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, ഉണ്ടല്ലോ. ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴും നമ്മുടെ മത്തങ്ങയെല്ലാം ഇവിടെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തത് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ ഇത്ര അളവിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാൻ കണക്കാക്കിയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുണ്ടല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അതേപോലെ ഇതിലേക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് പോയിട്ട് തന്നെ ഒരു 4 കുഞ്ഞുള്ളി എടുത്തു വെച്ചിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടെ ഇടുക. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു. കണ്ടല്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ അതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം തീ ഓഫാക്കിയാണ് ഇട്ടിരിക്കണേ. നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ അരപ്പിൽ നിന്ന് തന്നെ ശകലം അരപ്പും വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒഴിച്ചു കൊടുത്ത അരപ്പിൻ്റെ പശച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഒന്ന് അടച്ചു കൊടുക്കുക. നമ്മുടെ അരപ്പിൻ്റെ ഒക്കെ പച്ച ചുവയൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. പുളിപ്പ് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്രയും കറക്റ്റായിരുന്നു. അപ്പോഴിനി ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അവസരത്തിൽ ഇട്ട് കൊടുക്കുക.
ഇപ്പം നല്ല പുളിയുള്ള തൈര് വേണം എടുക്കാൻ, അതാണ് നന്നായിരിക്കുന്നത്. അതാകുമ്പോൾ നല്ല പുളിപ്പുണ്ടാവും. ഇത് തന്നെ മതിയാവും. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. അതേപോലെ 2-3 കുഞ്ഞുള്ളി കട്ട് ചെയ്തത്, 2-3 വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴും മത്തങ്ങ വെച്ച് ആരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ മാക്സിമം നല്ല പുളിപ്പുള്ള തൈരെടുക്കുക, അതാണ് നല്ലത്. അപ്പോഴും ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുണ്ടല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.